ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കുട്ടികൾക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടും പനികളൊക്കെ ഉണ്ട് കാക്കൂനും. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ പോണു. കുറേ ദിവസമായില്ലേ നല്ല ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ റിതു എണീറ്റിട്ടില്ല, റിതു അവിടെ കിടക്കുന്നുണ്ട്. കാക്കു ബേബിയാളെയും കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാക്കൂന് പനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് ഭക്ഷണം ഉണ്ടാക്കട്ടെ, അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. ഉമ്മയും ഷെയ്മോളുമാണ് ആ കിടക്കണത്. ഷെയ്മോൾ ഇങ്ങോട്ട് തല തിരിച്ച് കിടന്നിട്ട് നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടാവൂലേ, അങ്ങോട്ട് തല തിരിച്ച് കിടക്കും കേട്ടോ. ഉമ്മ ചില നേരത്തെ ഞാൻ പറയില്ലേ ചെറിയൊരു ചെന്നീന്റെ ഇതുണ്ട് എന്ന്. അപ്പോൾ ഉമ്മ ഇങ്ങനെ നുള്ളിക്കൊണ്ട് നിൽക്കും രാത്രിയൊക്കെ കേട്ടോ. ചില നേരത്തൊക്കെ ഉമ്മ വികൃതി കാട്ടും. അപ്പോൾ ഓൾക്ക് കിടക്കാൻ ഗതികേടായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും. അപ്പം ഞാൻ പറയും ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കിയോളാം, അല്ലെങ്കിൽ ആ താഴെ കിടന്നോളാം ഷെയ്മോളെ, ഈ അപ്പുറത്ത് പോയി കിടന്നോ പറയും. അവൾ കുട്ടിയല്ലേ. അപ്പോൾ വേണ്ട, ഞാൻ ഉമ്മമാരുടെ അടുത്ത് കിടക്കുകയാണ്. ഓൾക്ക് ഉമ്മമാരുടെ അടുത്ത് കിടക്കും വേണം, നേർക്ക് കിടക്കും. അപ്പോൾ ഇങ്ങനെ പിച്ചിട്ടേ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് നേരം വൈകി എണീറ്റു, തല കടഞ്ഞിട്ട് മക്കളെ. അപ്പോൾ എന്തെങ്കിലും മനസ്സിൽ ടെൻഷനോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ മൈഗ്രെയിൻ്റെ തലവേദന സ്ഥിരമില്ലതാ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത്താത്താന്റെ അടുത്ത് പോയി കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒബ്സർവേഷനിലാണ് കേട്ടോ. ICU മാറ്റിയിട്ടുണ്ട്, വാർഡുക്ക് ആക്കിയിട്ടില്ല. ഓളിങ്ങനെ CA patient അല്ലേ, അപ്പോൾ ഡയറക്റ്റായിട്ട് വാർഡുക്ക് മാറ്റി കഴിഞ്ഞാൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്ലഡിന്റെ കൗണ്ടൊക്കെ കുറയില്ലേ. അപ്പോൾ ഐസൊലേഷനിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയി കണ്ടുകാണ്ട് പോന്നു. ഞാൻ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്നതല്ലേ, സിസ്റ്റർമാർ പറയണ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എനിക്കും അറിയണ കാര്യമാണ് അതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ പോയിക്കോളാറുണ്ട്. അപ്പോൾ പിന്നെ മിഞ്ഞാന്നും പോയി കാണാൻ കഴിഞ്ഞില്ല. ഇന്നലെ പിന്നെ എനിക്ക് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, നമ്മൾ ബാങ്കിൽ പോകണം കേട്ടോ. അപ്പോൾ എന്റെ തലവേദന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൂലേ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല. എല്ലാവരും ചോദിച്ചിരുന്നു വീടിന്റെ എന്തായി. ഒന്നും ചെയ്യാൻ കഴിയില്ല. ചെറിയൊരു തുകയൊക്കെ അടച്ചു നോക്കി, കഴിയണില്ല കേട്ടോ. അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. പലിശയൊന്നും പലിശന്റെ ഭാഗത്തേക്കും കൂടി എത്തണില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ ശരിയാവുമെന്ന് കരുതി പടച്ചോനോട് പറയുന്നുണ്ട്, എല്ലാം ശരിയാവും, എല്ലാം പടച്ചോന് വിട്ടിരിക്കുകയാണ്, തവക്കൽത്തു അലല്ലാ, എന്നെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാവുമെന്ന്. അപ്പം ഞാനും കാക്കും കുറേ പറഞ്ഞു നോക്കിട്ടോ. ബാങ്കിലെ ആ അസിസ്റ്റൻറ്റ് മാനേജറിനെ കണ്ട് കണ്ട് അവർ ലേഡീസായിരുന്നു, അവർക്ക് ഭയങ്കര ടെൻഷനാട്ടോ എന്നെ കാണുമ്പോൾ, എന്റെ ചാനലൊക്കെ കാണലുണ്ട്. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു, തൃശ്ശൂർ അവരെ ബ്രാഞ്ച് ഉണ്ട് KSFന്റെ, അവിടെ ഒന്ന് പോയി കണ്ടു നോക്കി, നിങ്ങൾ ആരെങ്കിലും ലെറ്ററൊക്കെ എടുത്തിട്ട് നമ്മളെ MLAന്റെ ലെറ്ററൊക്കെ കൊണ്ട് പോയി നോക്കി, എന്തായാലും പൈസ നമ്മൾ അടക്കേണ്ടി വരും. അപ്പോൾ 2 ചില്ലാനും 3 രൂപേന്റെ അടുത്ത് നമ്മൾ എന്തായാലും അടക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ നമുക്ക് റെഡിക്ക് പോകാനേ കഴിയുള്ളൂ പറഞ്ഞു. ഞാൻ കാക്കു കുറേ പറഞ്ഞു നോക്കിട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ചെറിയ വരുമാനമൊക്കെ ഉണ്ട്, ഞാൻ അടച്ചോളാം ലേസീച്ചേ എന്നൊക്കെ. പക്ഷേ അതൊന്നും കേൾക്കൂലല്ലോ, ഗവൺമെൻറ് ബാങ്കല്ലേ. അങ്ങനെ നിങ്ങൾ പോയിട്ട് കാര്യമില്ല, നിങ്ങളൊരു ലെറ്ററൊക്കെ കൊണ്ട് പോയി നോക്കി, എന്തായാലും ക്യാഷ് നിങ്ങൾ അടക്കേണ്ടി വരും എന്നും പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും അതിൽ കുറച്ച് തരാനും വേണ്ടിയിട്ടാണ് അവിടെ പോകാൻ പറഞ്ഞു കേട്ടോ. പലിശ എന്തെങ്കിലുമൊക്കെ അവർ എമൗണ്ട് അവർ അപ്പം തന്നെ കുറച്ചൊന്നും തരില്ല, അവർ മീറ്റിങ്ങിൽ വെക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ജനറൽ മീറ്റിങ്ങിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ പോകാൻ പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ കേട്ടോ. അപ്പോൾ കാക്കുവിനോട് ഞാൻ പറഞ്ഞപ്പോൾ കാക്കു പറഞ്ഞു വെറുതെ പോയിട്ട് കാര്യമില്ലല്ലോ, ലെറ്റർ കിട്ടിയിട്ടും കാര്യമില്ല, അവർ എമൗണ്ട് നമ്മളെന്തെങ്കിലും ചെറുത് അടക്കണം എന്നല്ലേ പറഞ്ഞാൽ, അടച്ചോന്നും അവർക്ക് പോരാ. അപ്പോൾ എന്തായാലും തവക്കൽത്തു അല്ലല്ല, അവിടെ നിൽക്കട്ടെ, പേരൻ്റെ കാര്യമല്ലേ. അപ്പോൾ ചോദിച്ചോൽക്കില്ല മറുപടി എന്നുള്ളൂ കേട്ടോ. എല്ലാം ശരിയാവുമെന്ന് എനിക്കും അറിയാം, നിങ്ങളും പറയണുണ്ട്, പക്ഷേ ബാങ്കുകാരൊന്നും പിടിച്ചിക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേ എനിക്ക് തലവേദനയൊക്കെ ഉണ്ട്. പിന്നെ ഏട്ടത്തിൻ്റെ അടുത്ത് പോയി, ഏട്ടത്തിനെ കാണാൻ കഴിയാത്ത ടെൻഷനും ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളുണ്ട് അവിടെ. മിഞ്ഞാന്ന് കുഞ്ഞാമ്മ ഉണ്ടായിരുന്നു, അതിൻ്റെ പിറ്റേന്ന് വേറൊരു കുഞ്ഞാമ്മ നാത്തൂനും കൂടി, എൻ്റെ നാത്തൂനും കൂടിയാണ് നിന്നത്. ഓളെ മോളുണ്ട് കേട്ടോ. അവൾ പോകാൻ പറഞ്ഞിട്ട് പോണില്ല. ഇന്നലെ ഞാൻ പറഞ്ഞു ഈ പോയി കുറച്ച് നേരം കിടന്ന പെണ്ണെ പോയിക്കാണ്ട് വീട്ടിലേക്ക് പോയിക്കോ പറഞ്ഞു. അവളെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ, ഇവിടെ വന്നിട്ടുണ്ട് സർജറിൻ്റെ. എന്തായാലും ജില്ലാ ആശുപത്രിയല്ലേ, മേലക്കൊന്നും കയറാൻ അവർ സമ്മതിക്കൂലേ. ഓളെ പ്രത്യേകിച്ച് കാണാനയക്കൂല. അവൾക്കിങ്ങനെ CA patient അല്ലേ, അപ്പോൾ ഇങ്ങനെ ഇൻഫെക്ഷനും പനിയൊക്കെ വന്നാൽ ബ്ലഡിൻ്റെ കൗണ്ട് പറ്റ കുറയും കേട്ടോ. സർജറിൻ്റെ തൊട്ട് മുന്നേ ബ്ലഡൊക്കെ കയറ്റിയിട്ടുള്ളൂ. എന്തായാലും വോയിസ് എടുക്കുമ്പോൾ ഭയങ്കര ശബ്ദം ഉണ്ടാവില്ലേ, ബേബിയാൾ കരയണുണ്ട്. എനിക്ക് നല്ല തലവേദന ഉണ്ട്, ഗുളികയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കു അറിയാം എൻ്റെ തലവേദന എന്താ അറിയാൻ. അപ്പം ഇന്ന് നേരം വെളുത്ത് എണീറ്റ് തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ, നേരം വെളുത്ത് തന്നെ അറിഞ്ഞിട്ടില്ല. തല കണിഞ്ഞിട്ട് നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. പിന്നെ ബേബിയാളെ കരച്ചിലും എല്ലാത്തിനും കാക്കു കൂടെ ഉണ്ട് കേട്ടോ. അതൊരു വലിയ കാര്യമാണ്. അൽഹംദുലില്ലാ. നമുക്ക് പണത്തിനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളെ കൂടെ ഒരാൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് തരുമ്പോൾ അതന്നെയല്ലേ വലിയ കാര്യം.
പുറത്ത് പോകുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. കാക്കും ഞാനും ഒപ്പം പോലെ അധികം. ബേബിയാളെ താഴത്തെ ഉമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ ബേബിയാളെയും കൊണ്ട് പോവാൻ. ഒരട്ടം തന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഞാൻ അന്നുമ്മ സുഖമില്ലായിട്ട് പോയിട്ട് കുട്ടികൾക്ക് പനിച്ചു കേട്ടോ. അന്ന് പൊന്നൂനെ കൊണ്ടുപോയിരുന്നു. പൊന്നൂന് പിന്നെ പനിയൊക്കെ ആയി 2-4 ദിവസം അതിൻ്റെ ബാക്കിലൂടെ നടന്നു കേട്ടോ. അതുകൊണ്ടപ്പോൾ ബേബിയാളൊന്നും കൊണ്ടുപോകാത്തത്. ബൈക്കുമ്മലാവുമ്പോൾ ഞാനും കാക്കും പെട്ടെന്നാണ് പോയി വരാമല്ലോ. റിതു ഉണ്ട്, ഷെയ്മോളും ഉണ്ടാവും. ഷെയ്മോൾക്ക് ഇന്നലെ മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോത്തിന് ഞാൻ എത്താ, ഇനി കരയാണെങ്കിൽ മൂത്തന്മാരുടെ അടുത്ത് കൊടുത്തോ പറഞ്ഞു കേട്ടോ. ഉമ്മ ഉണ്ടായിരുന്നു വന്നപ്പോൾ, താഴത്തെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞില്ല ഉമ്മാക്ക് വയ്യാത്താണ്. പിന്നെ ഉമ്മാക്ക് ബാത്റൂം പോകണമെങ്കിലൊക്കെ റിതു ഉണ്ട്, റിതു കൊണ്ടേ ഇരുത്തൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കഥകൾ. ഞങ്ങൾ കുട്ടികളെയൊന്നും അധികം പുറത്ത് കൊണ്ടുപോകലില്ല. പിന്നെ കുറച്ച് നേരം വൈകിയാലും കുട്ടികൾ കുറച്ച് കരഞ്ഞാലും നമുക്ക് ഒരു സമാധാനമാണല്ലോ, കുട്ടികളെ കൊണ്ടുപോകാഞ്ഞാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ. കുറച്ച് നേരം വൈകിയാലൊന്നും കുഴപ്പമില്ല. താഴെ തന്നെ മുത്തശ്ശിയും ഉമ്മയൊക്കെ എല്ലാം ഉണ്ട്. അവരിവിടെ ഉണ്ടാവും കേട്ടോ, എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ പറയും. മറ്റേ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, കാര്യമായിട്ട് ഹോസ്പിറ്റൽ കേസിനോ ബാങ്കത്തെ ആവശ്യത്തിനൊക്കെ ആയിരിക്കും ഞാനും കാക്കുവും പോവുക. അപ്പം മക്കളെയൊന്നും കൊണ്ട് പോകാൻ പറ്റൂലല്ലോ. പിന്നെ അവരെ കൊണ്ടുപോവുകയാണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ വെറുതെ കൊണ്ടുപോകണ്ടല്ലോ, ജില്ലാ ആശുപത്രിയല്ലേ, അങ്ങോട്ടൊന്നും കയറ്റൂല, കാണാനും സമ്മതിക്കൂല.
അപ്പോൾ അവർ പോരില്ല കേട്ടോ, ഇവിടെ നിന്നോളാം ബേബികളെ ഞങ്ങൾ നോക്കിക്കോളാം. കാര്യമായിട്ട് ഷെയ്മോളും റിതു തന്നെ കേട്ടോ നോക്കൽ. ഉമ്മ എപ്പോഴും കയറി വരും, ഉമ്മ അവിടെ ഇരിക്കും. പിന്നെ മൂത്തച്ഛൻ്റെ അടുത്തൊക്കെ ഇറങ്ങിപ്പോവും. ആ ഒരു സമാധാനം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും കേട്ടോ, അവരൊക്കെ ഉണ്ട് എന്നുള്ളൊരു സമാധാനത്തിൽ തന്നെയാണ് പോണത് കേട്ടോ. പിന്നെ പുറത്ത് നമ്മൾ പേടി തന്നെയല്ലേ നമ്മൾ കുട്ടികളെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ട് പോണത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങളും കാലം ഒക്കെ മോശമല്ലേ, നമ്മൾ കുട്ടികളെ ഇങ്ങനെ ഇട്ട് പോകുമ്പോഴൊക്കെ അതൊക്കെ നല്ല ശ്രദ്ധ ഉണ്ട് കേട്ടോ. കുട്ടികളെ തനിച്ചിട്ട് കാണ്ടൊന്നും നമ്മൾ പോവലില്ല. ഒക്കെ ചെറിയ ബേബികളല്ലേ, അവരെ ഏൽപ്പിച്ചിട്ട് തന്നെ പോകല്. പിന്നെ ഉമ്മ ചീത്തയും പറയും കേട്ടോ, കാക്കൂൻ്റെ ഉമ്മ എവിടെ പോവുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞിട്ട് പോയാൽ മതി അറിയാം. അപ്പോൾ പിന്നെ ഉമ്മ വന്ന് കയറി ഇരിക്കും കേട്ടോ. നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോണ്ടേ, വേറെ ഒരാളെ നമ്മൾ ഏൽപ്പിക്കാനൊന്നും പറ്റൂലല്ലോ. പിന്നെ കുട്ടികളെ നോക്കണ കാര്യത്തിലായാലും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷെയ്മോള് ഋതുവിനെ തന്നെ ഏൽപ്പിക്കലൊക്കെ കാര്യമായിട്ട്. പിന്നെ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു, എനിക്ക് മദ്രസ പോകാനുണ്ടാകുമ്പോൾ ഈ പൊയ്ക്കോണ്ടി, അവിടെ ഉമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ പറഞ്ഞു. അപ്പോൾ കാക്കു പറയും എനിക്ക് വിറച്ചിട്ട് വയ്യ, എനിക്ക് ലേസം ചായ ഉണ്ടാക്കിക്കൊണ്ടാന്ന് പറഞ്ഞ് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കുവിന് ലേസം പൊടിയിട്ട് കാണ്ട് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു ഞാൻ. ഉമ്മാക്ക് ലേസം പാൽപ്പൊടിയൊക്കെ കൊടുന്ന് വെച്ചിരുന്നു ഞാൻ കേട്ടോ. അല്ലെങ്കിൽ പാലെന്തെങ്കിലുമൊക്കെ പാർന്ന് കൊടുക്കും. മധുരം ഇടാതെയൊക്കെ കുടിക്കുമ്പോഴേ ഉമ്മാക്ക് ഇങ്ങനെ ഓക്കാനിച്ചാൻ വരുന്നു ഇങ്ങനെ പറയും. ഒന്നും തിന്നൂല, ഒരു സാധനം തിന്നൂല ഉമ്മ കേട്ടോ. ഞാനിങ്ങനെ ഒച്ചയും വിളിയൊക്കെ ഇടുമ്പോൾ എന്തെങ്കിലും ലേശമൊക്കെ ഇങ്ങനെ കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കോരി കൊടുത്താലും കഴിക്കും.
അപ്പോൾ അത് കണ്ടോ, അടുക്കളയിൽ പണിയായിട്ടൊന്ന് പൂരി ഉണ്ടാക്കുകയാണ് ഉമ്മ. കുറേ ദിവസമായി, 2-3 ദിവസമായി പൂരി പൂരി തരണം. അപ്പോൾ ഒന്നുണ്ടാക്കിയാൽ പോരട്ടോ, അപ്പോൾ മറ്റേ മക്കൾക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ പൂരി ഉണ്ടാക്കാൻ കുറേ ഓയിലും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിങ്ങനെ നിന്നപ്പോൾ മക്കളൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി ഉമ്മ ഉണ്ടാക്കി പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. റേഷൻ പീടിയിലെ ഗോതമ്പ് പൊടി കൊണ്ടാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെന്താ അങ്ങനെ പൊള്ളക്കലില്ലല്ലോ താത്തങ്ങളുടെ, എന്താ പൊള്ളക്കൽ? അപ്പോൾ ഒന്നുമില്ല കേട്ടോ മക്കളെ, ചെറിയ ചൂടില്ല വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ട് കാണാൻ നന്നായിട്ട് കുഴച്ച് ഇങ്ങോട്ട് പതാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊള്ളച്ച് വരും. പിന്നെ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷമേ അതിക്ക് ഇടാൻ പാടുള്ളൂ. മുകളിലേക്ക് എണ്ണ തൂകി കൊടുക്കും വേണം. അപ്പോൾ നന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ. പച്ചവെള്ളത്തിലൊക്കെ ഞാൻ ആദ്യം ചെയ്തു നോക്കിയിരുന്നു. പച്ചവെള്ളത്തിലും റെഡിയാവും, അധികം എണ്ണ ഒന്നും കുടിക്കൂല. പക്ഷേ ഒരു ബലം ഉണ്ടാവും കേട്ടോ, ചെറിയൊരു ബലം ഉണ്ടാവും. അത് നല്ല കുഴഞ്ഞ സോഫ്റ്റുള്ള പൂരിയായിരിക്കും. അതിക്ക് ഞാനൊരു ഉരുളങ്കിഴങ്ങ് മസാല ഉണ്ടാക്കൽ കേട്ടോ. 2 ഉരുളങ്കിഴങ്ങ് കുക്കറിലിട്ട് കണ്ട് പിഴിങ്ങിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ മസാലപ്പൊടികൾ അധികമൊന്നും ഇടൂല. ചിക്കൻ പൗഡറും മഞ്ഞളും ഇടും കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും ഇടും. എന്നിട്ട് രസം വെളിച്ചെണ്ണയൊക്കെ ഉറ്റിച്ച് കാണാൻ നന്നായിട്ട് തുള്ളി ഗ്രേവി ആക്കും കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാണ് പൂരി മസാല എന്ന് പറയും കേട്ടോ. അപ്പം ഉമ്മ എണീറ്റിട്ടില്ല. അമ്മാനെ ഞാൻ അതിൻ്റെ മുന്നേ രാവിലെ സുബഹ് നിസ്കരിക്കാൻ എണീറ്റപ്പോൾ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ബ്രഷൊക്കെ ചെയ്ത് കിടത്തി കേട്ടോ. അപ്പോൾ അതിനൊരടക്കം ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഉമ്മാക്ക് ഞാൻ ചായ ഉണ്ടാക്കി തരാറുന്നാ കേൾക്കൂല. അപ്പോൾ നല്ല മഞ്ഞല്ലേ, അപ്പം ഉമ്മാക്ക് അപ്പം നാരങ്ങ വെള്ളം വേണം കേട്ടോ. നല്ല തണുത്ത നാരങ്ങ വെള്ളം വേണം പറയും. നല്ല ദാഹം ഉണ്ടാവുകയെ, ഈ ഡീഹൈഡ്രേഷൻ വരും നല്ല ഷുഗർ, ഹൈ ഷുഗറായിട്ട്. അപ്പോൾ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും രാവിലെ കഴിക്കണ്ട അമ്മ, രാവിലെ തണുത്ത വെള്ളം കുടിച്ചാൽ നല്ല കഫക്കെട്ടുണ്ടാവും, നല്ല ചുമയുണ്ട് ഉമ്മാക്ക്. അപ്പോൾ അതപ്പം വേണം കേട്ടോ. അതിന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് കുടിച്ച് കണ്ട് അവിടെ കിടത്തിയതാണ്. ഇനിയിപ്പോൾ വിളിച്ചിട്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. നേരത്തിന് ഭക്ഷണമൊക്കെ തിന്നാൽ തന്നെ ഉമ്മ ഉഷാറാവും. നടക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ 2 ദിവസമായി കുട്ടീനെ ഇപ്പം നല്ല അന്തം വെച്ച് തുടങ്ങിയിരിക്കണം ഉമ്മാക്ക് മരുന്ന് കുടിച്ചിട്ട് കേട്ടോ. നമ്മളെ ഹക്ക് ഡോക്ടർ മരുന്ന് കുടിച്ചാൽ നല്ല നല്ല മാറ്റം ഉണ്ടാകലുണ്ട്. പക്ഷെ മരുന്നിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളും ഡോക്ടർ ഫീസും കാര്യങ്ങളൊക്കെ. എന്നാലും നല്ല മാറ്റമാണ് കേട്ടോ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ. അത് അതിൻ്റെ ഇടയിൽ എല്ലാവരും ചോദിച്ചിരുന്നു മോയിൻ ഹക്ക് പറഞ്ഞ ഡോക്ടറാണോ MESലെ ഡോക്ടറാണോ ചോദിച്ചിരുന്നു കേട്ടോ. അല്ല കേട്ടോ, EMSലെ ഡോക്ടറാണ്, മോയിൻ ഹക്ക് പറഞ്ഞ ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ആ ഡോക്ടറെ പോയി കാണിച്ചാൽ നല്ല മാറ്റം ഉണ്ടാകലുണ്ട് ഉമ്മാക്ക് കേട്ടോ. ഡോക്ടർ ഈ പ്രാവശ്യം മരുന്നുകളൊക്കെ ഡോസേജ് കൂട്ടിയും തന്നു, വേറെ മരുന്നുകൾ മാറ്റി തന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും നമ്മൾ പിടിച്ച് നടക്കണം. കുട്ടീനെ മടിയിൽ വെക്കാൻ എപ്പോഴും ചോദിക്കും. അപ്പോൾ നമ്മളെടുത്ത് ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം. അപ്പം മാറ്റമുണ്ട്. അപ്പം ഞാൻ നുള്ളി പെറുക്കി പറയണ എന്താന്ന് ചോദിക്കുമായിരിക്കൂലേ. ഇന്നലെ ഞാൻ ഇത്താൻ്റെ അടുത്ത് പോയിരുന്നല്ലോ, ഞാനും കാക്കും പോയാൽ ഇവിടെ എന്താ കയ്യിൽ കാണാണ്ടാവില്ല, സ്പൂണ് കാണാണ്ടാവില്ല, പിന്നെ കത്തി കാണാണ്ടാവില്ല. നിങ്ങൾക്കൊക്കെ അറിയണതാണല്ലോ, നമ്മൾ മാറിക്കഴിഞ്ഞാൽ കുട്ടികൾ കാട്ടണതാണ്. അപ്പോൾ അതിനിങ്ങനെ ചീത്ത അറിയണം കേട്ടോ. ഈ ചീത്ത പറയണൊന്നും മക്കളൊന്നും കേൾക്കണില്ല. ഞാനവിടെ ഇരുന്ന് നുള്ളി പെറുക്കി അങ്ങനെ പറയാണ്. ഫോണ് ഞാൻ അവിടെ ദിമ്മൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെ എന്താ ഫോണ് വെക്കണ യന്ത്രത്തുമ്മൽ വെച്ചിരിക്കുകയാണ്. അപ്പം മക്കളൊക്കെ ഉറങ്ങുകയാണ്. ഇത് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും, അങ്ങനെ അമർന്ന് കിടക്കും കേട്ടോ. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ചെന്നുകാണ്ട് ഞാൻ ചീത്ത പറഞ്ഞ് തല്ലുകയൊക്കെ ചെയ്യും. അത് വെച്ചോടത്തൊന്നും കാണൂലേ, നമ്മൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതല്ലേ. അപ്പോൾ ചിക്കൻ പൗഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ലേശം ഗരം മസാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടുകാണ്ട് ഞാനവിടെ ഒപ്പിച്ചുണ്ടാക്കി കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ കാക്കൂനെ ഞാൻ അങ്ങ് വിളിക്കുന്നുണ്ട്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്ത് തരികയെന്ന്. അപ്പോൾ തല നല്ല കടച്ചിലുണ്ടായപ്പോൾ രാവിലെ ഒരു ഗുളിക കുടിച്ചു ഞാൻ കേട്ടോ. രാത്രി ഞാനൊരു ഗുളിക കുടിച്ച്, ഡോള കുടിക്കൽ കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തൊന്ന് പോയി നോക്കണം. സാജിദ ഡോക്ടറെ ഞാൻ കാണിച്ചിരുന്നു ENT. അപ്പോൾ അന്ന് ലിനുവിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ നിർത്തിയതാട്ടോ. കുട്ടികളെ വയറ്റിലുണ്ടാകുമ്പോൾ നമുക്ക് ആ ഗുളിക കുടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതെന്റെ കൈക്കല കണ്ടൊന്നും കാണാനില്ല, അതിനൊക്കെ ഈറടിച്ച് നിൽക്കുക കേട്ടോ ഞാൻ. എനിക്ക് തലയും കടിയണുണ്ട്. അപ്പോൾ കാക്കൂനെ വിളിച്ചപ്പോൾ ബേബിയാളുണ്ട് അടുത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ മദ്രസ സ്കൂളൊക്കെ ലീവാണല്ലോ. അപ്പോൾ മക്കൾ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ നമ്മൾ എണീപ്പിച്ച് നിസ്കരിപ്പിച്ച് കിടത്തി കഴിഞ്ഞാൽ പിന്നെ എണീക്കന്നല്ല. ഞാനങ്ങനെ ഒച്ചയിടും കേട്ടോ. ഷെയ്മോളോട് പറഞ്ഞു ഒന്ന് മുറ്റൊക്കെ അടിച്ചു വാരിക്കൊണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവൾക്ക് ഇനിയിപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ മദ്രസും ഉണ്ട്. അപ്പം നേരം വൈകി എണീറ്റാൽ അതിനൊന്നും ഒഴിവുണ്ടാവില്ല. പിന്നെ എണീറ്റ പാടെ തന്നെ ബേബിയാളെ പിടിച്ചാനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞു ഓലെടുത്താണ് കൊണ്ടേ ഇട്ട് കൊടുത്താളി ഓരോന്നിനെ, എന്നിട്ട് ഇങ്ങോട്ട് വരിക അടുക്കളയ്ക്ക് പറഞ്ഞു ഞാൻ. അല്ലെങ്കിൽ ആയി കിട്ടൂല മക്കളെ. ഇവരപ്പോത്തിനും ബേബിയാൾ കരച്ചിലൊക്കെ ആവും. പിന്നെ അവരൊരു 8, 8:30 ആകുമ്പോൾ കുട്ടികളല്ലേ ഉറങ്ങുമല്ലോ. കുളിപ്പിക്കണീൻ്റെ മുന്നേ തന്നെ ഒന്നും കൂടെ ഉറങ്ങും കേട്ടോ. രാവിലെ എണീക്കണോണ്ടേ അന്ന് രാവിലെ എണീക്കും. പിന്നെ ഉമ്മാനെ ബാത്റൂമിൽ കൊണ്ടുപോകണ നേരത്ത് പെട്ടെന്ന് എണീക്കും. അപ്പോൾ ഷൈമോളെ വിളിച്ചുകാണ്ട് ഞാൻ ഇവിടെ കൊണ്ടുപോയി കിടത്തും കേട്ടോ. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പിച്ചിയും പേയും പറയും ഷൈമോള്. കുട്ടികളല്ലേ, അവരെ വിളിച്ചുകാണ്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുകാണ്ട് അവിടെ പോയി കിടക്കുക പറയുമ്പോഴേ അവർക്ക് ഈറടിച്ചും. അങ്ങനെ നുള്ളി പൊറുക്കി ഇങ്ങനെ പറയും ഷൈമോള് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നുള്ളി പൊറുക്കി പറയണ്ട, കിട്ടും അടി എൻ്റെ അടുത്തുനിന്ന് എന്നൊക്കെ പറയും. അപ്പോൾ പോയി കിടക്കും കേട്ടോ. എന്താ വെച്ചാൽ അമ്മാനെ ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെ നമ്മൾ വേണ്ടേ. പിന്നെ കാക്കു ഉണ്ടാവും. കാക്കു ഇപ്പോൾ ആ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയായിരിക്കും കാക്കൂന്. അപ്പോൾ വാസനിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ആയോന്ന്. അപ്പോൾ ഗരം മസാല ഇട്ടപ്പോൾ വേറൊരു സ്മെല്ല് വന്നു കേട്ടോ. ഞാൻ ചെറിയ ചിക്കൻ പൊടി, ചിക്കൻ മസാലൻ്റെ പൊടിയൊക്കെ ഇടൽ, ശരി വെള്ളമൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും മക്കളെ. അപ്പോൾ നിങ്ങളിങ്ങനെ കരുതുണ്ടാവില്ലേ എത്തൊക്കെയാ താത്ത കാട്ടണ കരുതുണ്ടാവില്ലേ. അങ്ങനെയൊക്കെ രാവിലെ അങ്ങോട്ട് ഒപ്പിക്കൽസ് ഉണ്ടാക്കും, സുമാറുകളൊക്കെ സുമാറപ്പൊക്കെ ഉണ്ടാക്കും ഞാൻ കേട്ടോ. അപ്പോൾ ഇതാക്കണ കുരുമുളകും പൊടി പൊട്ടിച്ചിട്ട് കണ്ട് പാക്കറ്റ് കുപ്പിയിലൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ വെച്ചിരിക്കുകയാണ് ഞാൻ. ആ കാസ്ട്രോള് പൊട്ടിച്ച സാധനങ്ങളൊക്കെ അങ്ങനെ വെക്കും, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ തലയൊക്കെ വരുന്നുണ്ട്, തുമ്പാനൊക്കെ വരുന്നുണ്ട്. തുമ്പുണ്ടോ താത്താക്കെ ചോദിക്കൂലേ നിങ്ങൾ? സൈഡിൽ തിരിഞ്ഞു കണ്ട തുമ്പണ കേട്ടോ, അതിക്ക് തുമ്പണൊന്നുമില്ല. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കുറേ പറഞ്ഞു കണ്ട് നീണ്ടു പോയില്ലേ. നോക്കട്ടെ, ഇത്താനെ ചിലപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട് കേട്ടോ. അവരെ ഉപ്പ വന്നിട്ടുണ്ട്, ഇത്താൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ ചിലപ്പോൾ അവർ തിരുവനന്തപുരം കൊണ്ടുപോകുമായിരിക്കും. അപ്പോൾ ഇത്താനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട് മനസ്സിൽ. അല്ലാതെ ഇപ്പോൾ എവിടെയും കൊണ്ടുപോയിടാനൊന്നും വയ്യല്ലോ. അപ്പോൾ ഓളെ മോള് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നിന്നോളാം താത്ത, അങ്ങോട്ട് പോയി കൊണ്ടുപോയിക്കാണ്ട് തറവാട്ടിക്ക് കൊണ്ടുപോയിട്ട് എന്ന് പറയുന്നുണ്ട്. ആള് ചെറിയ കുട്ടിയുണ്ട്. പിന്നെ ഞാനവിടെ പോയിക്കാച്ചാൽ മദ്രസ ഉണ്ട്, പിന്നെ ഉമ്മയില്ലേ, ഉമ്മാനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഉമ്മാനെയും ബേബിയാളെയും നോക്കാൻ എനിക്ക് ഒഴിവുണ്ടാവുള്ളൂ, ഓളെ നോക്കാൻ ഒഴിവുണ്ടാവില്ല. അപ്പോൾ കാക്കു അറിയണ്ട് ഇങ്ങോട്ട് കൊടുന്നോളാം, അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമോളം നോക്കണമല്ലോ. 10 ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. ഡോക്ടറെ അടുത്ത് ഡോക്ടറെ കാണിക്കാൻ പോകണം. ഇവിടെ എല്ലാം തിരുവനന്തപുരം കേട്ടോ, RCCക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ഞാൻ പറഞ്ഞു 10 ദിവസം ഇങ്ങോട്ട് പോര്, എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഡിസ്ചാർജ് ഇനിയിപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ഉണ്ടാവും, അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഓളെ കാണാനൊന്നും കഴിഞ്ഞില്ല, ഇക്കാനോട് സംസാരിച്ചിട്ടുമില്ല, ഓളെ ഹസ്ബൻഡിനോട്. എന്തായാലും ഓളെ പുറത്തേക്ക് ഇറക്കട്ടെ, വാർഡുക്ക് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇതാക്കണിൻ്റെ പൂരി നല്ലോണം പൊള്ളച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചോദിച്ചിരുന്നു, നല്ല പൊള്ളച്ച് വരും കേട്ടോ. നന്നായിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചാൽ മതി കേട്ടോ മക്കളെ. റേഷൻ പീടിയിലെ ഗോതമ്പ് പൊടിയാണോ എന്ന് കരുതിക്കാണ്ട് അങ്ങനെ നല്ല മൊരടിച്ചിക്കൂല ഉണ്ടോ, നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ട് ഞാനതിൽ പ്രത്യേകിച്ചൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലേശം പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ. ചായ എന്നും പറയണ പോലെ സാധാരണ പറയണ പോലെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കോയൽക്കിണറിലെ വെള്ളമാണ്, ഇത്തിരി ചായപ്പൊടി ഇട്ടിട്ടുള്ളൂ, നല്ലോണം കളറുണ്ടാവും. അത് നല്ല ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഉമ്മ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എനിക്ക് ബാത്റൂം പോകാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, എന്തോ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അടുക്കളയിൽ കയറി നമുക്കൊക്കെ എല്ലാണല്ലേ ഒരു തപ്പിത്തരൽ, എന്തിനാ അപ്പോൾ പഞ്ചാര ഇട്ട് ജഗ്ഗക്ക് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ഞാൻ സത്യമാണ്, ഞാനിങ്ങനെ ആലോചിക്കുക. അപ്പോൾ എന്താ ഒക്കപ്പാടിങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ് ഓരോന്ന്. കാക്കു തന്നെ പറയും എന്താ ഈ ഇത്രയും ആലോചിച്ച് കൂട്ടാൻ കയറി. കാക്കു അതിൻ്റെ അടിയിൽ വന്ന് കണ്ട് നിങ്ങൾ കണ്ടില്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി തന്ന് റെഡിയാക്കി പോയിട്ടോ. ചട്ടിയൊക്കെ ഉണ്ടായിനി, അതൊക്കെ കഴുകി വൃത്തിയാക്കി തന്ന്. അപ്പം ഉമ്മാനെ ഞാൻ റിതുവിനെ വിളിച്ചു കേട്ടോ. റിതു എണീറ്റ് കണ്ട് ഉമ്മാനെ ഒന്ന് പൊന്തിച്ച് കൊടുക്കുക, ഞാനവിടെ വരാൻ. ചിലപ്പോൾ ഓന് കൊണ്ടുപോകും കേട്ടോ. ഓൻ കൊണ്ടുപോയിക്കാണ്ട് ബാത്റൂമിൽ ഇരുത്തിയിട്ട് ഡോർ അടച്ച് പോരും കേട്ടോ. പിന്നെ യൂറോപ്യൻ കക്കൂസല്ലേ, അതിൽ ഇരുത്തിയാൽ മതി. പിന്നെ ഞാൻ ചെല്ലും. ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയി ഇരുത്തി അതൊക്കെ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. മറ്റതൊന്നും അറിയില്ലായിരുന്നു, നമ്മൾ തന്നെ ചെയ്യണമായിരുന്നു. ഇപ്പോൾ കുറച്ച് നമ്മളെ ഹെക്ക് ഡോക്ടർ മരുന്നടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പൂരി കണ്ടോ പൊള്ളച്ച് വന്നിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ. ഇതിലേക്ക് മസാലയും കൂട്ടിയാൽ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ട്, എന്താ അങ്ങനെ പൊന്തൂലാന്ന്. പൊന്തുട്ടോ, നന്നായിട്ടൊന്ന് കുഴച്ചാൽ മതി. നമ്മളെ കൈ കൊണ്ട് ചെറിയൊരു ചൂട് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിട്ട് നമ്മളെ കൈ തൊട്ടാൽ വലിയ പൊള്ളലില്ലാത്തൊരു ചൂടുവെള്ളമല്ലേ, പറ്റ ചൂട് കുറഞ്ഞതുമല്ല. അങ്ങനെ ഒന്ന് കുഴച്ചുണ്ടാക്കി വെക്കോണ്ടിട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ടാവും. അത് റേഷൻ പീടിയിലാണെങ്കിൽ പൊള്ളക്കൂല എന്നൊക്കെ എല്ലാവരും പറയും, അതൊക്കെ വെറുതെ പറയാം കേട്ടോ. പിന്നെ അതിലെന്തേലും കൂട്ടണം, പിന്നെ റവ കൂട്ടണം, അതൊക്കെ വെറുതെ പറയണ്. അങ്ങനെ തന്നെ ആവും കേട്ടോ. നന്നായിട്ട് പൊള്ളച്ച് വരും. സാധാ അങ്ങനെ ഒന്ന് കാണിച്ചു നോക്കോണ്ട് ഇങ്ങോട്ടൊക്കെ അത്ര സോഫ്റ്റിൽ കുഴച്ചിട്ടുണ്ട് ഞാൻ. അതിൽ പ്രത്യേകിച്ച് ഒന്നും കൂട്ടിയിട്ടില്ല. നന്നായിട്ട് കുഴച്ചാൽ തന്നെ പൂരിയൊക്കെ നന്നായിട്ട് പൊള്ളച്ച് വരും. പിന്നെ ചിലവർ പറഞ്ഞില്ലേ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. പച്ചവെള്ളത്തിൽ കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് എനിക്ക് ചെറുതായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ ഒരു കട്ടിപ്പുണ്ടാവും, ഒരു ചെറിയൊരു പൊള്ളക്കലുണ്ട്. ഞാൻ നന്നായിട്ട് കുഴക്കും, അപ്പോൾ പൊള്ളക്കലുണ്ട്, പക്ഷേ ഒരു കട്ടിപ്പുണ്ടാവും. പിന്നെ ഇതിൽ നെയ്യ്, വെളിച്ചെണ്ണ, ഓയിൽ ഇട്ടോ, ഓയിൽ ചെറുതായിട്ട് പുരട്ടിയിട്ടാണ് ഞാനിതൊന്നാണ് എടുക്കൽ. പിന്നെ പ്രസ്സൊക്കെ കേടന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഉറ എന്തെങ്കിലുമൊക്കെ വെക്കല. പ്രസ്സ്, കുക്കറ്, പിന്നെ ഗ്യാസിൻ്റെത് ഇങ്ങനെ പറഞ്ഞിടും ഞാൻ എന്നും കാക്കൂനോട് കേട്ടോ. എന്തായാലും ഇതിന്മേലൊന്നും തീരുന്നില്ല നിങ്ങളെ കടം അതും ഇതും ലോണും കാര്യങ്ങളും. ഇപ്പം നല്ല ഓഫറുണ്ടല്ലോ, ഈ ഇതല്ലേ ക്രിസ്മസ് അല്ലേ. അപ്പം എൻ്റെ കുക്കറ് കംപ്ലീറ്റ് കേടന്നു, 3 കുക്കറും കേടന്നിട്ടുണ്ട്. ഒരു 8-10 വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ കുക്കറിന്. ഒരു കുക്കറിന് 13 വർഷമൊക്കെ ആയി. അപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞു ഒന്ന് മാറ്റി, നമ്മൾ ഈ കുക്കറൊക്കെ കൊണ്ടുപോയി കൊടുത്തുകാണ്ട് നല്ല ഓഫറുണ്ടാവും, അതുപോലെ നല്ലൊരു അടുപ്പും വാങ്ങിച്ചേരി എനിക്ക് പറഞ്ഞു ഞാൻ. അപ്പോൾ നോക്കട്ടെ, ഈ മാസത്തെ കിട്ടുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ നമ്മളെ ഇടയിൽ കൂടെ നമ്മളെല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. ഇത് പറഞ്ഞ പോലെ ചട്ടിയും കുടുക്കയൊന്നും ഇല്ലാതെ വെച്ചുണ്ടാക്കുകയൊന്നും വേണ്ടേ.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഡ്രസ്സൊക്കെ എടുത്തീനും എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം നടക്കണ്ട മക്കളെ, എന്നും ഈ കീറിയും പാറിയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവില്ലേ. നിങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർക്കൊക്കെ അറിയാം അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ശരിയാവും എന്ന് പറയുന്നുണ്ട്. പുതുതായി വരുന്നവർക്കൊക്കെ ചിലത് കാണുന്നവർക്കൊക്കെ ഒരു അറപ്പും വെറുപ്പൊക്കെ ആയിരിക്കും, എന്താ ഇപ്പം ഇതിങ്ങനെയെന്ന് കരുതിയാണ്ട്. അപ്പം നമുക്കും ഉണ്ടാവില്ലേ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. വില കൂടിയൊന്നും എടുക്കലൊന്നുമില്ല, ഒക്കെ ഇടാൻ ആഗ്രഹമാണ്. ആരപ്പം ഈ ഭൂമിയിൽ നല്ല ഡ്രസ്സും നല്ല സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ ആഗ്രഹമില്ലാത്തവർ? നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് മാറല്ലേ. പൈസയൊക്കെ ഉണ്ടാവുമ്പോൾ ഒക്കെ വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പോൾ കാക്കൂൻ്റെ വണ്ടി ആകെ പൊടി പാറിയിട്ട് ഞാൻ അവിടെ അടിച്ചു വാരിയപ്പം കുറേ നേരം വൈകില്ലേ, 10-11 മണിയൊക്കെ ആയിട്ടോ. അപ്പോഴാണ് ഞാൻ അടിച്ചു വാരിയത്. ഷൈമോള് മദ്രസക്ക് പോയി, അതോളം ബേബിയാളെയും നോക്കി. കാക്കൂൻ്റെ അടുത്ത് രണ്ടെണ്ണത്തിനും മടിയിൽ വെച്ചെടുത്ത് കണ്ട ഷൈമോള് ഓടിയത് കേട്ടോ. എൻ്റെ ഇടയിൽ അപ്പിയൊക്കെ ഇട്ടീന്, അതൊക്കെ ഷൈമോള് നന്നാക്കി കൊടുത്തു കേട്ടോ. ഇന്ന് ഞാൻ ഓള് പോയിക്കോട്ടെ കരുതി കാണിച്ച് പോയിക്കോപ്പാൻ്റെ മടിയിൽ വെച്ച് കണ്ട് കാരണം. അപ്പോൾ ഒക്കെ നന്നാക്കി കഴുകണം എന്നുണ്ട് സാബും പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ റിതുവാണ് ഇതിനൊക്കെ നിൽക്കൽ. അപ്പോൾ ഓനൊന്നും എണീറ്റിട്ടില്ല, നീച്ചടാ നീച്ചടാ. എണീറ്റ് കഴിഞ്ഞാൽ ഓൻ കളിക്കാൻ പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ നിൽക്കും. എഡിറ്റ് ചെയ്യണ പോനാട്ടോ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. ഓൻ എടുപിടാ കാട്ടും. ഞാൻ ചെയ്യണമൊക്കെ അതുപോലെ പകർത്തിയേക്കും. ഞാൻ പറയും വൃത്തിയിൽ ചെയ്യോണ്ടിട്ടടാ പറയും. അപ്പോൾ വണ്ടി ഒന്നാണ് തുടച്ച് കൊടുക്കുക കേട്ടോ. കേക്ക് നന്നാക്കണമെന്നില്ല, ആകെ പൊടി പിടിച്ച് കിടക്കുക. കാക്കൂനിപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് അച്ചയ്ക്ക് കിടക്കുന്നുണ്ട്. പിന്നെ റിതുവിന് പരീക്ഷയൊക്കെ അല്ലേ ഇനിയും, അല്ലെങ്കിൽ ഓല അതൊക്കെ നന്നാക്കും. ആ മുൻഭാഗം കണ്ടില്ലേ, അതൊക്കെ പൊടി പാറിയിട്ടോ ഞാൻ അവിടെ അടിച്ചു വരും. അപ്പോൾ വെള്ളം കുടഞ്ഞാൽ മതിയേനി, ഞാനത് ശ്രദ്ധിച്ചുമില്ല. ലിനു കണ്ടോ നിൽക്കണ അന്തം വിട്ടുകാണ്ട് പോയി കുപ്പായ ഇടടി പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. ഉമ്മാൻ്റെ മടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനവിടെ ഉണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ വിടല്ലി കേട്ടോ വിടല്ലി അറിയണ്ട. ഇല്ല ഞാൻ വിടൂല, ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കേട്ടോ. കാക്കൂൻ്റെ ചാനലിൽ വൈകുന്നേരം വീഡിയോ ഇടണ്ട്. ഉച്ചയ്ക്ക് ശേഷം റിതു എന്നെ ഹെൽപ്പ് ചെയ്യണമൊക്കെ കേട്ടോ. അസ്സലാമു അലൈക്കും.